ഹീറ്റിംഗ് ഇഷ്യൂ പ്രോബ്ലം ഒന്നുമില്ല. ചാർജൊക്കെ ചെയ്ത് ചാർജ് നിൽക്കുന്നുണ്ട്. മറ്റേ നമ്മളിന്ന് ഫുൾ ചാർജ് ആക്കി ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് ഫുള്ള് ചാർജ് ഡ്രെയിൻ ഔട്ടായിട്ട് ഡിവൈസ് ഓഫായി പോകുമായിരുന്നു.
മദർ ബോർഡിൻ്റെ ആർ എഫ് ബോർഡ് മൈക്രോസ്കോപ്പിൽ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യുന്നതാണ്. ഓവർ ടെമ്പറേച്ചർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നെറ്റ്വർക്ക് സെക്ഷനോ അതുപോലെ I C ഒക്കെ ഡാമേജ് വരാൻ ചാൻസ് കൂടുതലാണ്. റീബോളിംഗ് ടൂൾ വെച്ചതിന് ശേഷം ഐഫോൺ എക്സിൻ്റെ സ്റ്റെൻസിലുണ്ട്, അത് കാണാൻ പറ്റും. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്താണ്ടോ, ഇപ്പോൾ കറക്റ്റായിട്ട് റീകോമ്പിനേഷൻ ആയിട്ടുണ്ട്. അതിൻ്റെ ലെയർ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ടച്ച് കണക്ടർ ഷോർട്ടായിരിക്കുന്നത് കാണാൻ പറ്റും. ഫ്രണ്ട്സ്, നമ്മൾ സർവീസ് ചെയ്യുന്ന ഐഫോൺ എക്സ് ആണ്. എൻ്റെ ഒരു സബ്സ്ക്രൈബർ നമ്മുടെ ഷോപ്പിൽ കൊണ്ടുതന്നാണ്, കൊറിയർ അയച്ചല്ല. ആൾ പറഞ്ഞത് ഓവറായിട്ട് ഹീറ്റ് ആവുകയാണ്, ചാർജ് നിൽക്കുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻ്റ് ആണ് പറഞ്ഞത്. നമുക്ക് എന്തായാലും നേരെ ഡിവൈസ് ഒന്ന് റിമൂവ് ചെയ്യാം. ആദ്യം തന്നെ ഇതിൻ്റെ ബോട്ടം സ്ക്രൂ ഓപ്പൺ ചെയ്യുകയാണ് പ്രോപ്പർ ടൂൾ ഉപയോഗിച്ച്. അതിന് ശേഷം ഡിസ്പ്ലേ ഓപ്പൺ ചെയ്യുക. ആദ്യം തന്നെ അതിനകത്ത് വരുന്ന അഞ്ച് സ്ക്രൂ ഉണ്ട്, ട്രൈ പോയിൻറ്റ് സ്ക്രൂ ആണ് വരുന്നത്. അത് പ്രോപ്പറായിട്ട് തന്നെ നമ്മൾ റിമൂവ് ചെയ്യാണ്, ത്രെഡ് ഡാമേജ് വരാതെ റിമൂവ് ചെയ്യുക. അതിന് ശേഷം അതിനകത്ത് വരുന്ന ഷീൽഡ്, ആ ഷീൽഡും കൂടെ റിമൂവ് ചെയ്യുക. പിന്നീട് അതിൻ്റെ ബാറ്ററി ഡിസ്കണക്ട് ചെയ്തതിന് ശേഷം നമ്മളിതിൻ്റെ ടച്ച് കണക്ടറും അതുപോലെ ഡിസ്പ്ലേ കണക്ടറും പിന്നെ സെൻസർ സ്ട്രിപ്പ് ഉണ്ട്, ഇയർ സ്പീക്കർ സ്ട്രിപ്പ്, അത് കണക്ട് ഡിസ്കണക്ട് ചെയ്യുകയാണ്. എന്നിട്ട് പിന്നെ നമുക്ക് മദർ ബോർഡ് റിമൂവ് ചെയ്യാം. മദർ ബോർഡിൻ്റെ സ്ക്രൂ ഒക്കെ പ്രോപ്പറായിട്ട് റിമൂവ് ചെയ്തതിന് ശേഷം മദർ ബോർഡ് നമുക്ക് നേരെ റിമൂവ് എടുക്കാം. അതിനകത്ത് വരുന്ന സ്ട്രിപ്പുണ്ട്, ഓരോ സ്ട്രിപ്പാണ്, ആക്സസറി സ്ട്രിപ്പാണ്, face I D, C C, wireless strip, അങ്ങനെ ഒത്തിരി സ്ട്രിപ്പ് വരുന്നുണ്ട്. അത് ഡാമേജ് വരാതെ വളരെ കെയർ ആയിട്ട് തന്നെ നമ്മൾ ഡിസ്കണക്ട് ചെയ്യുകയാണ്. ലാസ്റ്റ് സിം ഡ്രേയും കൂടെ ഡിസ്കണക്ട് ചെയ്യുകയാണ്. സിം ഡ്രേ റിമൂവ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മദർ ബോർഡ് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. ശ്രദ്ധിച്ചെടുക്കണം, സ്ട്രിപ്പ് ഡാമേജ് വരാതെ നമ്മൾ മദർ ബോർഡ് തന്നെ റിമൂവ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതാണ് ഐഫോൺ എക്സിൻ്റെ മദർ ബോർഡ് വരുന്നത്, സാൻഡ്വിച്ച് ബോർഡാണ്. അതിന് തന്നെ മനസ്സിലാക്കാം അതിൻ്റെ ടേപ്പും ടെസ്റ്റ് ബെഞ്ചും റിമൂവ്ഡ് അല്ല, അപ്പം ബോർഡ് സർവീസ് ചെയ്തിട്ടില്ല. നമുക്ക് നേരെ ഡി സി പവർ സപ്ലൈ ആയിട്ടൊന്ന് കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാം മുപ്പത്തിയാറ് മില്ലി ആമ്പർ എടുത്തിരിക്കുകയാണ്. അതായത് ചെറിയ ലീക്കേജ് ആണ് ബോർഡ്. നമുക്ക് നേരെ തെർമലെ നോക്കുമ്പോഴത്തേക്കും അതിൻ്റെ സിം ട്രേയുടെ ബാക്കിൽ നിന്ന് ജസ്റ്റ് ഒന്ന് പൾസ് പോലെ കാണാം, നിങ്ങൾക്ക് കാണാം ചൂടാകുന്നത്. മദർ ബോർഡ് നേരെ സെപ്പറേറ്റ് ചെയ്യുക. ഇതുപോലത്തെ പ്രീ ഹീറ്റർ വെച്ച് ഹീറ്റ് കറക്റ്റായിട്ട് കൊടുത്തതിന് ശേഷം സെപ്പറേറ്റ് ചെയ്യുകയാണ്. ഹീറ്റ് കറക്റ്റ് ആയതിനു ശേഷം മാത്രം റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ പ്രിൻ്റ് ഡാമേജ് ഒക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. ഇതുപോലത്തെ ടൂൾ യൂസ് ചെയ്തതിന് ശേഷം കറക്റ്റായിട്ട് ഹീറ്റ് വന്നതിന് ശേഷം മാത്രം നമ്മളത് സെപ്പറേറ്റ് ചെയ്യുകയാണ്. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക, നേരെ സെപ്പറേറ്റ് ആയിട്ടിരിക്കുകയാണ്. സെപ്പറേറ്റ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, തെറിച്ച് പോകാതെ നോക്കുക, കാരണം അത്രയും ടെമ്പറേച്ചർ ആയിട്ടിരിക്കുകയാണ്. മദർ ബോർഡിൻ്റെ ആർ എഫ് ബോർഡ് മൈക്രോസ്കോപ്പിൽ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഫംഗസോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോ എന്ന്. ഇതിൻ്റെ സിം ട്രേഡ് അവിടെ നിന്നാണ് നമുക്ക് ഷോർട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റിയത്. നമുക്ക് നേരെ ഇതിൻ്റെ സിം ട്രേ റിമൂവ് ചെയ്യാം. സിം ട്രേക്കകത്ത് നെറ്റ്വർക്ക് സെക്ഷൻ്റെ ഒരുപാട് I C chip വരുന്നതാണ്. വളരെ സെക്യൂർ ആയിട്ടാണ് സേഫായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഓവർ ടെമ്പറേച്ചർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നെറ്റ്വർക്ക് സെക്ഷനോ അതുപോലെ I C ഒക്കെ ഡാമേജ് വരാൻ ചാൻസ് കൂടുതലാണ്. വളരെ ശ്രദ്ധിച്ച് തന്നെ ഹീറ്റ് അപ്ലൈ ചെയ്ത സിം ട്രേ നമ്മൾ റിമൂവ് ചെയ്യുക. നമ്മൾ റിമൂവ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിനകത്ത് വരുന്ന നെറ്റ്വർക്ക് സെക്ഷൻ തന്നെ വരുന്നതാണ് ഒരു I C ആണ്, two G filter I C എന്ന് പറയും, ടു ജി പി എന്ന് പറഞ്ഞ I C ആണ്. I C ആണ് കത്തിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഡാമേജ് ആയ I C remove ചെയ്യുകയാണ്. ഓവർ ടെമ്പറേച്ചർ ആകാതെ നോർമൽ ടെമ്പറേച്ചർ കൊടുത്ത് കറക്റ്റായിട്ട് നമ്മൾ റിമൂവ് ചെയ്യുക.
അതിനുശേഷം നമ്മൾ മാറാൻ പോകുന്ന പുതിയ ടു ജി ഐ സി ആണ്. തിരിച്ച് മസ്റ്റായിട്ട് തന്നെ അതിലേക്ക് റീപ്ലേസ് ചെയ്യുകയാണ്. അല്ലെങ്കിൽ ത്രീ ജി ഉള്ളിടത്ത് ത്രീ ജി നെറ്റ്വർക്ക് കിട്ടാതൊരു പ്രശ്നം വരും. അത് പ്രോപ്പറായിട്ട് തന്നെ തിരിച്ച് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം I C. Mother board കൂളായതിനു ശേഷം ഇതിൻ്റെ സിം ട്രേയിലിരിക്കുന്ന കുറച്ച് ലെഡുണ്ട്, അതായത് ഡ്രൈ ആയിട്ടുള്ള ലെഡ്. അത് നമ്മൾ ഫ്ലെക്സ് യൂസ് ചെയ്തതിന് ശേഷം സോൾഡർ വിക്ക് കൊണ്ട് ഇതുപോലെ ക്ലിയർ ചെയ്യുകയാണ്. ഓരോ കണക്ഷനുകളാണ് അത് നീറ്റായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം സിം ട്രേ നമ്മൾ തിരിച്ച് ഫിക്സ് ചെയ്യുകയാണ്. എന്നിട്ട് സോൾഡറിങ് യൂസ് ചെയ്ത് ലെഡ് നല്ല രീതിയിൽ അതിലേക്ക് സ്പോട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കറക്റ്റായിട്ട് എല്ലാ ലെഗിലും ലെഡ് ചെല്ലണം, അല്ലെന്നുണ്ടെങ്കിൽ സിമ്മ് റീഡാകാതെ ഒരു കംപ്ലൈൻറ്റ് വരാം. എന്നിട്ട് നല്ല രീതിയിൽ നീറ്റായിട്ടൊന്ന് ക്ലീൻ ചെയ്യുകയാണ്. ക്ലീൻ ചെയ്തതിന് ശേഷം ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക സിം ട്രേ കറക്റ്റായിട്ട് ഇരുന്നിട്ടുണ്ടോ എന്നുള്ളത്. പ്രോപ്പറായിട്ട് തന്നെ സിം ട്രേ ഇരുന്നിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആർ എഫ് ബോർഡ് ക്ലീൻ ചെയ്യുന്നതാണ്. നമ്മൾ ഫ്ലക്സ് യൂസ് ചെയ്ത് സോൾഡറിങ് വിക്ക് കൊണ്ട് നല്ല രീതിയിൽ അതിനകത്ത് വരുന്ന കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ലെഡുണ്ട്, അത് നമ്മൾ സോൾഡറിങ് വിക്ക് തന്നെ യൂസ് ചെയ്ത് ക്ലിയർ ചെയ്യുകയാണ്. ക്ലിയർ ചെയ്യുമ്പോഴത്തേക്കും വളരെ ശ്രദ്ധിക്കുക, ഇവിടെ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് ഫോൾട്ട് വരുന്നതാണ്, പ്രിൻ്റ് ഡാമേജ് വരുന്നൊരു പ്രശ്നം. നമ്മൾ ഓവറായിട്ട് പ്രഷർ അമർത്തി നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്താണ് പ്രിൻ്റ് ഡാമേജ് ഒക്കെ വരുന്നത്. നോർമൽ രീതിയിൽ ചെറിയൊരു പ്രഷർ അമർത്തി ക്ലീൻ ചെയ്യുക. ബഡ്സ് തിന്നർ യൂസ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ നീറ്റായിട്ട് അതിൻ്റെ എല്ലാ ലെയറും ക്ലീൻ ചെയ്യുകയാണ്. ശകലം പോലും കാർബണിൻ്റെ തരികളൊന്നും ഇരിക്കാൻ പാടില്ല. നമ്മൾ ഈ ഒരു ലെയറാണ് റീപോളി ചെയ്യുന്നത്. ഇതുപോലെ നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അപ്പർ ലെയറും നമ്മൾ ക്ലീൻ ചെയ്യുകയാണ്. അതായത് സോൾഡർ വിക്ക് ഫ്ലക്സ് യൂസ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ അതിനകത്ത് വരുന്ന ഡ്രൈ ആയിട്ടുള്ള ലെഡുണ്ട്, അത് ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്യുകയാണ്. ഇവിടെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് ക്ലീൻ ചെയ്യണം. തൊട്ടടുത്തൊക്കെ ചെറിയ ചെറിയ കമ്പോണൻറ്റ്, റെസിസ്റ്റൻസ്, കപ്പാസിറ്റർ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അത് വിക്ക് യൂസ് ചെയ്ത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് അതും കൂടെ ഉൾപ്പെടെ പോകാൻ ചാൻസ് കൂടുതലാണ്. കസ്റ്റമർ തരുമ്പോൾ ഒരു കംപ്ലൈൻ്റ് ആണ്, തിരിച്ചു കൊടുക്കുമ്പോൾ പല കംപ്ലൈൻ്റ് ആയിട്ട് കൊടുക്കരുത്. അപ്പം അത് ചെയ്യുമ്പോൾ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും വളരെ ശ്രദ്ധിച്ച് മൈക്രോസ്കോപ്പ് വഴി നോക്കി തന്നെ മാക്സിമം ചെയ്യുക, അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, എന്നിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തതിന് ശേഷം ബഡ്സ് തിന്നർ യൂസ് ചെയ്ത് അതിനകത്ത് വരുന്ന അഴുക്ക്, അതായത് ബാഡായിട്ടുള്ള ഫ്ലെക്സ് ഉണ്ട്, അത് നല്ല രീതിയിൽ നീറ്റായിട്ട് ക്ലീൻ ചെയ്യുകയാണ്. ശകലം പോലും അഴുക്കിരിക്കാത്ത രീതിയിൽ നല്ല പെർഫെക്റ്റായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല രീതിയിൽ ക്ലീൻ ആയിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ആർ എഫ് ബോർഡ് നേരെ റീബോൾ ചെയ്യാണ്. റീബോളിംഗ് ടൂൾ വെച്ചതിന് ശേഷം ഐഫോൺ എക്സിൻ്റെ സ്റ്റെൻസിലുണ്ട്, അത് കറക്റ്റായിട്ട് അലൈൻ ചെയ്ത് വെക്കുക. എന്നിട്ട് അതിൽ പി പി ഡി അപ്ലൈ ചെയ്യുകയാണ്. ഈ പി പി ഡി അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും വളരെ ശ്രദ്ധിക്കുക, ഒരുപാട് പേർക്ക് കംപ്ലൈൻറ്റ് വരുന്നതാണ്. അതായത് പി പി ഡി അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഓവറായിട്ട് ലെഡ് സ്പ്രെഡായി വരുന്നൊരു കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഓവറായിട്ട് ഒരു സൈഡിൽ തന്നെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ സ്വൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ലെഡ് ഓവറായിട്ട് സ്പ്രെഡായിട്ട് ഡാമേജ് ഒക്കെ വരുന്നത്. അപ്പോൾ ഒരൊറ്റ സ്വൈപ്പിൽ കറക്റ്റായിട്ട് പി പി ഡി ഫില്ല് ചെയ്താൽ മതി. ഓവറായിട്ട് ഫില്ല് ചെയ്യേണ്ട, നോർമൽ രീതിയിൽ ഫില്ല് ചെയ്താൽ മതി. അതിൻ്റെ ഫില്ല് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർക്ക് ഒന്ന് കണ്ടാൽ മതി. എന്നിട്ട് നല്ല രീതിയിൽ ഫില്ല് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കോർണറിൽ സ്റ്റെൻസിൽ റിമൂവ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല രീതിയിൽ എല്ലാ പാടയിലും ലെഡ് പിടിച്ചിട്ടുണ്ട്. ഓവറായിട്ട് പിടിച്ചിട്ടില്ല, കറക്റ്റായിട്ടാണ് പിടിച്ചിരിക്കുന്നത്. ഓവറായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് ലെഡ് സ്പ്രെഡായിട്ട് ഷോർട്ടാകും. ഒരേ സൈസിലെ ബോളായിരിക്കണം. ഇപ്പോൾ പ്രീ ഹീറ്റർ വെച്ച് നമ്മൾ ചൂടാക്കുവാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാം എല്ലാ ബോളും ദേ കറക്റ്റായിട്ട് മെൽറ്റായി വരുന്നത് കാണാൻ പറ്റും. എല്ലാ ലെയറിലും കറക്റ്റായിട്ട് റീബോളായിട്ടുണ്ട്. ഏകദേശം മദർ ബോർഡ് ഒന്ന് കൂളാകുക. കൂളായതിനു ശേഷം ഇതിൻ്റെ അപ്പർ ലെയർ അപ്പർ ലെയർ നമ്മൾ കറക്റ്റായിട്ട് അലൈൻ ചെയ്തതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. കറക്റ്റ് ഡയറക്ഷൻ തന്നെ വെക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പോകാൻ പാടില്ല. കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ ഫ്ലെക്സ് യൂസ് ചെയ്യുക. ഫ്ലെക്സ് യൂസ് ചെയ്തതിൻ്റെ ലെയറിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. കാരണം കുറച്ച് ഫ്ലെക്സും കൂടെ വേണം അതിൻ്റെ അപ്പർ ലെയറിൽ ഫിക്സ് ആകാനായിട്ട്. ഫ്ലെക്സ് ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കാണാം കറക്റ്റായിട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റായിട്ട് അതിൻ്റെ ലെയർ റീകോമ്പിനേഷൻ ആണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്താൽ കണ്ടോ, ഇപ്പോൾ കറക്റ്റായിട്ട് റീകോമ്പിനേഷൻ ആയിട്ടുണ്ട്, അതിൻ്റെ ലെയർ പിടിച്ചിട്ടുണ്ട്. പിന്നീട് അതിൻ്റെ മദർ ബോർഡൊന്ന് നമ്മളിതുപോലത്തെ കൂളിംഗ് ഫാൻ വരുന്നുണ്ട്, എക്സ്ട്രാ ഫാൻ വെച്ചിട്ട് നമ്മളത് കൂളാക്കുവാണ്. ഏകദേശം വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. നമുക്ക് നേരെ ഒന്ന് ഡി സിയിൽ കൊടുത്ത് നോക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണാം ദേ സീറോ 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 ആണ്, ആംബിയർ എടുത്തിട്ടില്ല, ആ ലീക്കേജ് മാറിയിട്ടുണ്ട്. നമുക്കൊന്ന് ട്രിഗർ ചെയ്ത് നോക്കാം. ട്രിഗർ ചെയ്യുമ്പോഴത്തേക്കും ആംബിയർ റൺ ആകുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. അമ്പത്തിരണ്ട് നേരെ ജമ്പ് ചെയ്ത് നൂറ്റി സംതിങ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് അങ്ങനെ ഒരു വൺ ആംബിയറിൻ്റെ മുകളിൽ റൺ ആകുമ്പോഴത്തേക്ക് ഡിവൈസ് ഏകദേശം ഓൺ ആയിട്ടുണ്ട്. ഇപ്പം ബോർഡ് നോർമൽ രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. തിരിച്ച് മദർ ബോർഡ് ഡിവൈസിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുവാണ്. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മൾ അതിനകത്ത് വരുന്ന കണക്ടറെല്ലാം കറക്റ്റായിട്ടെല്ലാം പ്രോപ്പറായിട്ട് തന്നെ നമ്മൾ കണക്ട് ചെയ്യുവാണ്. എന്നിട്ട് അതിൻ്റെ സിം ട്രേയിലെ സ്ക്രൂ ഒക്കെ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്തതിന് ശേഷം സിം ട്രേ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. ഇതിനകത്ത് ഒരു കംപ്ലൈൻറ്റ് കൂടെ കിടപ്പുണ്ട്. അതായത് റെയറായിട്ട് വരുന്നതാണ് ഇതിൻ്റെ ഡിസ്പ്ലേ, അതായത് ടച്ച് സെക്ഷൻ ഷോർട്ടാകുന്നൊരു ഇഷ്യൂ. കാരണം നമ്മളിത് ബോർഡ് കംപ്ലൈൻറ്റ് ക്ലിയർ ആയതിനു ശേഷം ഈ കസ്റ്റമറുടെ ആ ഡിസ്പ്ലേ കണക്ട് ചെയ്തതിന് ശേഷം ഡിവൈസ് വീണ്ടും ഓവറായിട്ട് ഹീറ്റായിട്ട് ചാർജ് ഇറങ്ങിപ്പോകുന്നൊരു പ്രശ്നമായിരുന്നു വരുന്നത്. നമ്മളത് ഫൈനലായിട്ടൊന്ന് ചെക്ക് ചെയ്യപ്പോഴത്തേക്കും അതിനകത്ത് അതിൻ്റെ ടച്ച് കണക്ടർ ഷോർട്ടായിരിക്കുന്നത് കാണാൻ പറ്റും. മൾട്ടിമീറ്റർ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും ഫുള്ള് ബസർ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ നേരെ ആ ഡിസ്പ്ലേ അങ്ങ് റീപ്ലേസ് ചെയ്യുന്നൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. വേറെ നമ്മൾ ചെക്കിൻ ഡിസ്പ്ലേ ഇട്ടിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചെക്കിൻ ഡിസ്പ്ലേ കറക്റ്റായിട്ട് കണക്ട് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് പവർ ഓൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഡിവൈസ് ഓൺ ആയിട്ടുണ്ട്, ആപ്പിൾ ലോഗോ വന്നിട്ടുണ്ട്. ഇത് നോർമൽ രീതി ഓണായി വന്നിരിക്കുകയാണ്. ആ കംപ്ലൈൻറ്റ് സോൾവ് ആയിട്ടുണ്ട്, ടച്ചൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്താൽ മതി. ചെക്കിൻ ഡിസ്പ്ലേ ആണ്, അതാ ഷെയ്ഡ് വന്നിരിക്കുന്നത്.
ഫ്രണ്ട്സ്, നമ്മുടെ ഐഫോൺ എക്സ് ഓൺ ആയിട്ടുണ്ട്. കസ്റ്റമർ കൊണ്ടു തരുമ്പോഴത്തേക്കും ലീക്കേജ് ആയിരുന്നു, അതായത് നല്ലതായിട്ട് ഓവറായിട്ട് ചൂടാകുന്ന ഒരു പ്രശ്നമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് കോമൺ കോമൺ ആയിട്ട് വരുന്നൊരു കംപ്ലൈൻറ്റ് ആയിരുന്നു ലീക്കേജ് ആകുന്നൊരു പ്രശ്നം, നെറ്റ്വർക്ക് സെക്ഷൻ്റെ ഒരു I C ആയിരുന്നു. പക്ഷെ അത് കൂടാതെ ഇതിന് വേറൊരു സെക്ഷനോട് കംപ്ലൈൻറ്റ് ഉണ്ട്, അതായത് ഇതിൻ്റെ ഡിസ്പ്ലേ ഡിസ്പ്ലേ ഷോർട്ട് ആകുന്നൊരു പ്രശ്നം. നമ്മൾ ലീക്കേജ് മാറ്റിയതിന് ശേഷം ഇത് ഓവറായിട്ട് ചൂടാ, അതായത് നമ്മൾ ഇതിൻ്റെ ഈ കസ്റ്റമർ ഇത് കിടക്കുന്ന ഡിസ്പ്ലേ ഇട്ടതിന് ശേഷം അതും വീണ്ടും ഓവറായിട്ട് ചൂടാകുന്നുണ്ട്. അപ്പോൾ ചൂടായ ശേഷം ചാർജ് നിൽക്കാതെ വരുന്നുണ്ട്. നമ്മൾ ഫുള്ളായിട്ട് ഫൈനലായിട്ടൊന്ന് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ ടച്ച് കണക്ടർ ഷോർട്ടായിരുന്നു. നമ്മളിപ്പം ചെക്കിങ് ഡിസ്പ്ലേ ഇട്ടിട്ട് ഇപ്പം ചെക്ക് ചെയ്തിട്ട് ഓൺ ആയിട്ടുണ്ട് ഡിവൈസ്. ഇപ്പം വേറെ കുഴപ്പമൊന്നുമില്ല, ഹീറ്റിംഗ് ഇഷ്യൂ പ്രോബ്ലം ഒന്നുമില്ല. ഇപ്പോൾ ചാർജൊക്കെ ചെയ്ത് ചാർജ് നിൽക്കുന്നുണ്ട്. മറ്റേ നമ്മൾ ഇന്ന് ഫുൾ ചാർജ് ആക്കി ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് ഫുള്ള് ചാർജ് ഡ്രെയിൻ ഔട്ടായിട്ട് ഡിവൈസ് ഓഫായി പോകുമായിരുന്നു.
Yeah.